സ്വർണ്ണവില ഇനിയും ഉയരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം ഉണ്ടാകുക. പ്രത്യേകിച്ച് ഫെഡറൽ റിസർവിൻ്റെ വളരെ പ്രധാനപ്പെട്ട മോണിറ്ററി പോളിസി ഡിസിഷൻ നെക്സ്റ്റ് വീക്കിലാണ് വരാനുള്ളത്. അതേപോലെ തന്നെ ജോബ്ലെസ് ക്ലെയിംസും I S M service P M ഐയും പിന്നെ എന്താണ് നമ്മുടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഈ rate decision I mean policy policy ഡിസിഷൻസും അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ ഇപ്പോഴുള്ള അലയലികളും പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മളെ ചൈനൻ്റെ ഇത് വരാനുണ്ട്. I mean market അഞ്ചാം തീയതി വരെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അവരുടെ ഇൻവെസ്റ്റേഴ്സ്, അവരുടെ ആളുകളൊക്കെ വരുമ്പോൾ അവർ ബയ്യിങ് ആണോ അതോ സെല്ലിങ് ആണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ഈ ഒരു പ്രൈസ് ഇടിഞ്ഞത് ഇടി വാങ്ങാനുള്ള അവസരമായിട്ട് കാണുമോ അതോ ഇപ്പോൾ ഗോൾഡിൻ്റെ ഈ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ആ യു എസ് ഡോളർ ഉണ്ടല്ലോ, ആ ഒരു ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ ഇങ്ങനെ കണ്ടു മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് മുന്നൂറ്റി മൂവായിരത്തി ഇരുന്നൂറ് വരെ ഗോൾഡ് താഴേക്ക് വന്നു. I mean മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് അല്ലെങ്കിൽ മൂവായിരത്തി ഒരുന്നൂ ഒരുന്നൂറ് റേഞ്ചും അതേപോലെ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് യു എസ് ഡോളറൊക്കെ ചില ആളുകളൊക്കെ സപ്പോർട്ട് ഇങ്ങനെ കാണുകയാണ്. പക്ഷേ നമ്മൾ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജി ഡി പി കൺട്രാക്ഷൻ നടന്നു വലിയ രീതിയിൽ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ്, അതേപോലെ ജോബ്ലെസ് ക്ലെയിംസ് കൂടുകയാണ്. അതൊക്കെ ഗോൾഡിന് അനുകൂലമാണ്. എൻ എഫ് പി ഡാറ്റ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എക്കണോമി മോശമാണ്. അപ്പോൾ ഫെഡറലിൻ്റെ ഡിസിഷൻ വളരെ പ്രധാനമാണ്. ഭയങ്കര മോണിറ്ററി പോളിസി ഡിസിഷൻ എടുക്കുന്ന മീറ്റിംഗാണ് നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലവും എല്ലാവിധ ഘട്ടങ്ങളും ഗോൾഡ് അവസാന നിമിഷം സ്ട്രെങ്തനിങ് നടത്തിയതും ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും വലിയ നമ്പറിലേക്ക്, പിന്നെ രൂപ ഇപ്പോൾ നല്ല നിലയിലാണുള്ളത്. അപ്പോൾ രൂപ ഇനിയും ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ, കാരണം അത്രയും വലിയ രീതിയിലുള്ള ഡിഫറൻസാണ് മെച്ചപ്പെടലാണ് രൂപ നടത്തിയത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കര രീതിയിൽ ഇനിയും കുതിച്ചു വരാനാണ് സാധ്യത. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, എഴുപതിനായിരത്തി നാൽപ്പതാണ്. ഈ എഴുപതിനായിരത്തി നാൽപ്പതിനോട് കൂടി ഇന്നൊരു ഇരുന്നൂറ് രൂപ കൂടാൻ സാധ്യതയുണ്ട്.